അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു ലഞ്ച് ബോക്സ് റെസിപ്പിയാണ്. ഞാൻ ഓഫീസിലേക്ക് കൊണ്ടുപോകാൻ തയ്യാറാക്കിയ നല്ലൊരു വെജിറ്റബിൾ ബിരിയാണി കുക്കറിലാണ് ഉണ്ടാക്കിയേക്കണത്. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ, ടേസ്റ്റും സൂപ്പറാണ് കേട്ടോ. അപ്പം നമ്മുടെ വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുക്കുന്നത് 1.5 കപ്പ് ബസ്മതി റൈസാണ്. ഇനി ഈ അരി ഒരു 3-4 പ്രാവശ്യം നന്നായിട്ട് കഴുകുക. എന്നിട്ടൊരു 15 മിനിറ്റ് നമുക്ക് കുതിർക്കാൻ വേണ്ടി വെക്കണം. അപ്പം ഞാനിത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ അരി കഴുകിയെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. 15 മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ അതാ ഞാനൊരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ കുക്കറിലാണ് നമ്മുടെ ബിരിയാണി ഉണ്ടാക്കുന്നത്. കുക്കർ ചൂടാകുമ്പോൾ നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യണത്. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ നെയ്യും എണ്ണയും നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് സ്പൈസസ് ചേർത്ത് കൊടുക്കാം. ആദ്യം ഇതിലേക്ക് ഒരു 2 ഏലക്ക ചേർത്ത് കൊടുത്തു. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് 2 ഗ്രാമ്പു, 2 ചെറിയ കഷ്ണം പട്ട. ബേ ലീഫ് ഉണ്ടെങ്കിൽ ബേ ലീഫും കൂടെ ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ ഇല്ലാത്ത കാരണം ഞാൻ ചേർക്കണില്ല. നമ്മുടെ സ്പൈസസ് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ സവാള നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സവാള നല്ല ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നവരെ വഴറ്റിയെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാഷ്യൂനട്ടും കിസ്മിസും നമ്മുടെ ബിരിയാണിയിലേക്ക് ചേർക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ സവാള ഇടുന്നതിന് മുമ്പ് കാഷ്യൂനട്ടും കിസ്മിസും ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാകണം. അപ്പോൾ അതാ നോക്കിയാൽ നമ്മുടെ സവാളയൊക്കെ നന്നായിട്ടൊന്ന് വഴന്നു വന്നിട്ടുണ്ട്. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇത്രയും മതി. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് ഒരു പച്ചമുളകും അതേപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു 4 അല്ലി വെളുത്തുള്ളിയും കൂടെ നന്നായിട്ടൊന്ന് ചതച്ചത് ചേർത്ത് കൊടുക്കാം. ചതച്ചല്ലെങ്കിൽ പേസ്റ്റ് ഏതായാലും കുഴപ്പമില്ല. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നമ്മുടെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചച്ചവ നന്നായിട്ടൊന്ന് മാറി കിട്ടണം. ചെറിയ തീയിൽ വെച്ച് 1 മിനിറ്റോളം ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. ഇനി തീ നന്നായിട്ട് കുറച്ചിടുക. നമുക്കിതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു 3/4 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടിയുടെ എരിവിനനുസരിച്ച് ഇതിൻ്റെ അളവിൽ വ്യത്യാസം വരുത്തണം. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂൺ മല്ലിപ്പൊടി.
പിന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ബിരിയാണി മസാല ഉണ്ടെങ്കിൽ അതൊരു അര ടീസ്പൂൺ ഇടുന്നത് നല്ലതായിരിക്കും. പൊടികളൊക്കെ ചേർത്തിട്ട് പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. തീ കുറച്ച് തന്നെ വെക്കുക. അപ്പോൾ അതാ നമ്മുടെ പൊടികളുടെ പച്ചച്ചവയൊക്കെ മാറിയിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു മിനിറ്റോളം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. തക്കാളി അങ്ങനെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതാ തക്കാളി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് മല്ലിയിലയും പുതിനയിലയും ചെറുതായിട്ട് കട്ട് ചെയ്തത്, വളരെ കുറച്ച് മാത്രമേ ചേർക്കുന്നുള്ളൂ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് വെജിറ്റബിൾസൊക്കെ ചേർത്ത് കൊടുക്കാം. വെജിറ്റബിൾസ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തേക്കുന്നത് ഉരുളക്കിഴങ്ങ്, അതേപോലെ തന്നെ ഒരു ചെറിയ ക്യാരറ്റ്, ഒരു 4 ബീൻസ്. നിങ്ങൾക്ക് ഇതിലേക്ക് വേണമെങ്കിൽ കോളിഫ്ലവറോ മഷ്റൂമോ ഗ്രീൻ പീസോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇത്രയാണ് ചേർത്ത് കൊടുക്കുന്നത്. വെജിറ്റബിൾസും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നമ്മുടെ വെജിറ്റബിൾസും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ ഏത് കപ്പിലാണോ അരി എടുത്തത് ആ കപ്പിൽ തന്നെ വെള്ളം എടുക്കുക. ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് അളവ് വെള്ളം. അപ്പം നമ്മളിവിടെ 1.5 കപ്പ് അരിയല്ലേ എടുത്തേ, അപ്പോൾ 3 കപ്പ് വെള്ളം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം, ഞാൻ ചേർക്കണില്ല. ഉപ്പ് ചേർത്ത് ഇളക്കിയിട്ട് ഈ വെള്ളം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഉപ്പിൻ്റെ അളവ് കുറച്ച് മുന്നിട്ട് നിൽക്കണം. അപ്പോൾ തന്നെ നമ്മൾ ചോറൊക്കെ വെന്ത് വരുമ്പോൾ കറക്റ്റായിട്ട് വരുള്ളൂ. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. തിളച്ചിട്ട് വേണം നമുക്കിതിലേക്ക് അരി ചേർത്ത് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ അതാ നോക്കിയാൽ നമ്മുടെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമ്മുടെ അരി ചേർത്ത് കൊടുക്കാം. 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു അരിപ്പയിലേക്ക് നമ്മുടെ അരി മാറ്റിയിട്ടുണ്ടായിരുന്നു, അതിട്ട് കൊടുക്കാം. അരി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിലാകുമ്പോഴേക്കും നമ്മുടെ ബിരിയാണി നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. അപ്പോൾ അതാ നമ്മുടെ കുക്കറിൽ നിന്ന് ഒരു വിസിൽ വന്നു. ഞാൻ തീ ഓഫ് ചെയ്തു. ഇനി ഇതിൻ്റെ പ്രഷർ കംപ്ലീറ്റ് പോയിട്ട് നമുക്ക് നമ്മുടെ കുക്കർ തുറന്ന് നോക്കാം. അപ്പോൾ അതാ നമ്മുടെ കുക്കറിൽ നിന്ന് പ്രഷറൊക്കെ പോയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ അതാ നമ്മുടെ ബിരിയാണി സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. ഒരു ഫോർക്ക് വെച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇതാ ഒട്ടും കുഴഞ്ഞൊന്നും പോയിട്ടില്ല, കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ ഇതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കാഷ്യൂനട്ടും കിസ്മിസും ഒക്കെ ഫ്രൈ ചെയ്ത് ചേർക്കാം. അപ്പോൾ അതാ ഇത്രയുള്ള നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ വെജിറ്റബിൾ ബിരിയാണി. നല്ല എളുപ്പമല്ലേ ഉണ്ടാക്കാൻ, അതേപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. കുട്ടികൾക്കും അതേപോലെ തന്നെ ഓഫീസിൽ പോകുന്നവർക്കൊക്കെ ലഞ്ച് ബോക്സിൽ കൊടുത്തയക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങളൊന്നും അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി പുതിയ റെസിപ്പി ആയിട്ട് വരുന്നവരേക്കും thank you so much. Bye.